ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണീയ സാരം ദശകം ഒന്ന്, ഭഗവൻ മഹിമ. ശ്ലോകം ഒന്ന്. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാദ് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ശ്ലോകം ഒന്ന്, അർത്ഥസാരം. സച്ചിദാനന്ദ സ്വരൂപമായതും ഉപമയില്ലാത്തതും കാലം ദേശം എന്നീ പരിമിതികൾ ഇല്ലാത്തതും പൂർണ്ണമായി സ്വതന്ത്രവും ആയിരക്കണക്കിനു വേദമന്ത്രങ്ങളിലൂടെ തെളിഞ്ഞു പ്രകാശിക്കുന്നതും കണ്ടുമാത്രം അറിയാനാവാത്തതും സാക്ഷാത്കാരത്തിലൂടെ പരമപുരുഷാർത്ഥമായി തീരുന്നതുമായ ബ്രഹ്മതത്വം ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രത്യക്ഷമായി പ്രകാശിക്കുന്നു. ആശ്ചര്യം, ഭക്തജനങ്ങളുടെ ഭാഗ്യം തന്നെ. ശ്ലോകം രണ്ട്. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാ ധിയാ വാ ഭജതി ബത ജനഃ ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയന്തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിശ്ശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമഃ. ശ്ലോകം രണ്ട്, അർത്ഥസാരം. ലഭിക്കാൻ പ്രയാസമുള്ളത് ഇങ്ങനെ എളുപ്പത്തിൽ കയ്യിൽ ലഭിച്ചിട്ടുപോലും ജനങ്ങൾ മനസ്സ്, വാക്ക്, ശരീരം എന്നിവ കൊണ്ട് മറ്റെന്തിനെയോ ആശ്രയിക്കുന്നു. ഇത് തികഞ്ഞ അല്പത്വം തന്നെ. എന്നാൽ ഈ ഞങ്ങൾ ഉറച്ച മനസ്സോടെ ലോകരുടെ ദുഃഖം അകറ്റുവാനായി എല്ലാത്തിൻ്റെയും ആത്മാവായ ഈ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിക്കുന്നു. ശ്ലോകം മൂന്ന്. സത്വം യത്തത് പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാദ്യതച്ഛാദിതപരസുഖചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാ രമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ.
ശ്ലോകം മൂന്ന് അർത്ഥസാരം. രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ കലർപ്പില്ലാത്തതിനാൽ സത്വഗുണം നിർമ്മലമാണ്. അങ്ങയുടെ ശരീരവും ഇന്ദ്രിയങ്ങളും സത്വഗുണത്തോടു കൂടിയതു മാത്രമാണെന്നു വ്യാസമുനി പല സന്ദർഭത്തിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങയിൽ ചിദാനന്ദരൂപമായ ആത്മതത്ത്വം മറവില്ലാതെ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. വേദം, ഇതിഹാസം, പുരാണം എന്നിവയുടെ വർണ്ണനകളിലൂടെ കേൾവിക്ക് ഇമ്പമുള്ളതും ദർശനങ്ങളിലൂടെ വിചാരസുന്ദരവും സുഗ്രഹവുമായ ഭഗവാന്റെ രൂപത്തിൽ സജ്ജനങ്ങൾ രമിക്കുന്നു.
ശ്ലോകം നാല്. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദപീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകള ഇതി വചസ്ത്വത്കലാസ്വേവ ഭൂമൻ.
ശ്ലോകം നാല് അർത്ഥസാരം. വികാരമില്ലാത്തതും എപ്പോഴും പൂർണ്ണമായതും അളവറ്റ പരമാനന്ദരസമാകുന്ന സ്വരൂപമുള്ളതും നിശ്ശേഷം ലയിച്ചിരിക്കുന്ന അനേകം മുക്തന്മാരുടെ കൂട്ടത്തോടു കൂടിയതും വളരെ ശോഭിക്കുന്നതും കളങ്കമില്ലാത്തതും ആയ ശുദ്ധബ്രഹ്മമാകുന്ന സമുദ്രത്തിലെ തിരകൾക്കു തുല്യമായിട്ടാണു സത്വഗുണത്തെ മഹാന്മാർ കണക്കാക്കുന്നത്.
അങ്ങനെ ശുദ്ധസത്വസ്വരൂപനായ അങ്ങു പൂർണ്ണൻ തന്നെ. കലാമാത്രൻ എന്ന പ്രസ്താവം അങ്ങയുടെ അംശാവതാരത്തെ ഉദ്ദേശിച്ചു മാത്രം പറയുന്നതാകുന്നു. ശ്ലോകം അഞ്ച്. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദേതി ലീനാ പ്രകൃതിരസിതകൽപാപി കൽപാദികാലേ തസ്യാ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദധാസി സ്വമഹിമവിഭവാകുണ്ഠവൈകുണ്ഠരൂപം.
ശ്ലോകം അഞ്ച് അർത്ഥസാരം.
ജനനമരണങ്ങളില്ലാത്ത ഭഗവാനെ, സ്വതവേ ക്രിയ ഇല്ലാത്തവൻ എങ്കിലും ഒരു കാരണവും കൂടാതെയുള്ള സൃഷ്ടിക്രിയയെ അങ്ങ് കൈക്കൊള്ളുന്നു. അതിനാൽ തന്നെ ഇല്ലാത്തതെന്നു തോന്നിക്കുന്നതും അതിൽ ലയിച്ചിരിക്കുന്നതുമായ പ്രകൃതി സൃഷ്ടിയുടെ ആരംഭത്തിൽ രൂപമെടുക്കുന്നു.
ആ പ്രകൃതിയുടെ നിർമ്മലവും ഒന്നിനെയും മറയ്ക്കാത്തതുമായ സത്വഗുണത്തിൻ്റെ അംശത്തെ കൈക്കൊണ്ട് തൻ്റെ ഐശ്വര്യമഹത്വം കൊണ്ട് ഒന്നിനും ഒരു തടസ്സവുമില്ലാത്ത വൈകുണ്ഠവാസിൻ അങ്ങു ശരീരത്തെ ധരിക്കുന്നു. ബ്രഹ്മം സൃഷ്ടി ചെയ്യുവാൻ ആഗ്രഹിക്കുമ്പോൾ അതുതന്നെ പ്രകൃതി പുരുഷൻ എന്നു രണ്ടായി പിരിയുന്നു. പുരുഷചൈതന്യത്തിൻ്റെ ഈക്ഷണം കൊണ്ട് പ്രകൃതി സൃഷ്ടി നടത്തുന്നു. ഈ ക്രിയയാണ് ഈക്ഷണം. ശ്ലോകം ആറ്. തത്തേ പ്രത്യഗ്രധാരാധരലളിതകലായാവലീകേളികാരം ലാവണ്യസ്യൈകസാരം സുകൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീനിശ്ശങ്കലീലാനിലയനമമൃതസ്യന്ദസന്ദോഹമന്തഃ സിഞ്ചത്സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാഗാരനാഥ.
ശ്ലോകം ആറ് അർത്ഥസാരം. പുത്തൻ കാർമേഘം, കോമളമായ കായാമ്പൂക്കൂട്ടം എന്നിവ പോലെ ശോഭിക്കുന്ന സൗന്ദര്യത്തിൻ്റെ തനി സത്തായ സുകൃതികളുടെ കണ്ണുകൾക്കു മാത്രം കാണാൻ സാധിക്കുന്ന പൂർണ്ണ പുണ്യമാകുന്ന ലക്ഷ്മീദേവിയുടെ സ്വതന്ത്രമായ വിഹാരത്തിനു രംഗമാകുന്ന വഴിപോലെ ധ്യാനിക്കുന്നവർക്ക് ഉള്ളിൽ അമൃതധാര പൊഴിക്കുന്ന അങ്ങയുടെ ദിവ്യവും മംഗളവുമായ വിഗ്രഹത്തെ ഗുരുവായൂരപ്പാ, ഞാൻ നിരന്തരം ധ്യാനിക്കുന്നു.
ശ്ലോകം ഏഴ്. കഷ്ടാ തേ സൃഷ്ടിചേഷ്ടാ ബഹുതരഭവഖേദാവഹാ ജീവഭാജാമിത്യേവം പൂർവമാലോചിതമചിതമയാ നൈവമദ്യാഭിജാനേ. നോ ചേജ്ജീവാഃ കഥം വാ മധുരതരമിദം ത്വദ്വപുഞ്ജിദ്രസാർദ്രം നേത്രൈഃ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംഭോധിപൂരേ രമേരൻ.
ശ്ലോകം ഏഴ് അർത്ഥസാരം. അല്ലയോ അജയ്യനായ ഭഗവാനേ, അവിടുത്തെ സൃഷ്ടിവ്യാപാരം കഠിനവും ജീവികൾക്ക് പലതരം സംസാര ദുഃഖങ്ങളെ ഉണ്ടാക്കുന്നതുമാണെന്നു ഞാൻ മുൻകാലങ്ങളിൽ കരുതിപ്പോന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ കരുതുന്നില്ല.
സൃഷ്ടികർമ്മം ഉണ്ടായിരുന്നില്ലെങ്കിൽ ജീവാത്മാക്കൾ ജ്ഞാനം കൊണ്ട് ലഭിക്കുന്ന ആനന്ദം പ്രവഹിക്കുന്നതും വളരെ സുന്ദരവുമായ അവിടുത്തെ ശരീരം കണ്ണുകളാലും കാതുകളാലും ആസ്വദിക്കുന്നതെങ്ങനെ? അതിനു കഴിയുമായിരുന്നില്ലെന്നു സാരം. പരമാനന്ദമാകുന്ന അമൃതസാഗരത്തിൽ കളിച്ചു രസിക്കുന്നതെങ്ങനെ?
ശ്ലോകം എട്ട്. നമ്രാണാം സന്നിധത്സേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനപ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശ്ശേഷലഭ്യോ നിരവധികഫലപാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീ ദ്രുമമഭിലഷതി വ്യർത്ഥമർത്ഥിവ്രജോയം.
ശ്ലോകം എട്ട് അർത്ഥസാരം.
വന്ദിക്കുന്നവരുടെ മുന്നിൽ എപ്പോഴും കുടികൊള്ളുന്നു. അപേക്ഷിക്കാതെ തന്നെ കാമം, അർത്ഥം എന്നിവയെയും അവസാനമില്ലാത്തതും ആനന്ദരൂപവുമായ മോക്ഷത്തെയും എപ്പോഴും നൽകുന്നു. അല്ലയോ വിഷ്ണോ, അങ്ങാകുന്ന പാരിജാതം എല്ലാവർക്കും കിട്ടുന്ന അളവറ്റ ഫലങ്ങളോട് കൂടിയതാകുന്നു. എന്നിരിക്കെ ഈ യാചകരുടെ കൂട്ടം സ്വർഗത്തിലെ ആ പാഴ്മരത്തെ വിഷ്ണുവിൻ്റെ ദാനമഹിമയുടെ മുന്നിൽ കൽപ്പവൃക്ഷം നിസ്സാരമാണെന്നർത്ഥം വെറുതെ കൊതിക്കുന്നു. ശ്ലോകം ഒമ്പത്. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാദൈശ്വര്യാദീശതേന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം. ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാ സ്വീതഭാഗ്യാസ്ത്വം ചാത്മാ രാമ ഏവേത്യതുലഗുണഗണാധാര ശൗരേ നമസ്തേ.
ശ്ലോകം ഒമ്പത് അർത്ഥസാരം. ബ്രഹ്മാവ് തുടങ്ങിയ മറ്റു ദേവന്മാർ കാരുണ്യത്താൽ ഭക്തരുടെ മറ്റ് ആഗ്രഹങ്ങൾ നൽകുന്നു. അങ്ങാകട്ടെ ആത്മാവിനെ തന്നെ നൽകുന്നു. മറ്റു ദേവന്മാർ അന്യർക്കു മാത്രം ഈശ്വരന്മാരാണ്. അങ്ങാകട്ടെ തനിക്കു കൂടിയും ഈശ്വരനാകുന്നു. ജീവാത്മാക്കൾ സർവാംഗസുന്ദരനായ അങ്ങയിൽ വളരെയധികം രമിക്കുന്നു. അങ്ങാകട്ടെ തന്നിൽ തന്നെ രമിക്കുന്നു. ഇങ്ങനെ കിടയറ്റ ഗുണങ്ങൾക്ക് ആശ്രയമായ ശൗരേ,
അങ്ങേക്കു നമസ്കാരം. ശ്ലോകം പത്ത്. ഐശ്വര്യം ശങ്കരാദീശ്വരവിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈശ്ചോപഗീതം. അംഗാസംഗാ സദാ ശ്രീരഖിലവിദസി ന ക്വാപി തേ സംഗവാർത്താ തദ്വാതാഗാരവാസിൻ മുരഹര ഭഗവച്ഛബ്ദമുഖ്യാശ്രയോസി.
ശ്ലോകം പത്ത് അർത്ഥസാരം.
അങ്ങയുടെ ഐശ്വര്യം ശങ്കരൻ തുടങ്ങിയ ദേവന്മാരെ നിയന്ത്രിക്കുന്നതാണ്. അങ്ങയുടെ വീര്യം എല്ലാ തേജസ്സുകളെയും നശിപ്പിക്കുന്നവരുടെ തേജസ്സിനെപ്പോലും നശിപ്പിക്കുന്നതാണ്. അങ്ങയുടെ യശസ്സു പരിശുദ്ധവും നിഷ്കാന്മാരാൽ പോലും പ്രകീർത്തിക്കപ്പെട്ടതുമാണ്. ലക്ഷ്മീദേവി എപ്പോഴും അങ്ങയുടെ ശരീരത്തെ ആശ്രയിക്കുന്നു. അങ്ങ് എല്ലാം അറിയുന്നവനാണ്. ഒന്നിലും ആസക്തിയുടെ പ്രസ്താവം പോലുമില്ല. അങ്ങനെ അല്ലയോ ഗുരുവായൂരപ്പാ? മുരഹര ഭഗവാൻ എന്ന പദത്തിൻ്റെ മുഖ്യവിഷയം അവിടുന്ന് തന്നെയാണ്. ഹരേകൃഷ്ണ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.